ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park near Manalimal bus stand, Wandoor. വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിനു മുൻപിൽ രണ്ടാഴ്ചയായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ ഉത്തരവിറക്കിയ സർക്കാർ നയത്തിനെതിരെ പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോരൂർ പഞ്ചായത്തിന് മുൻപിൽ സർക്കാർ ഉത്തരവിന്റെ കോപ്പികൾ കത്തിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി.
സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. സർക്കാരിന്റെ ഉത്തരവ് കത്തട്ടെ, സർക്കാരിന്റെ ഉത്തരവ് കത്തട്ടെ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. സർക്കാർ ഉത്തരവ് കത്തട്ടെ, സർക്കാർ ഉത്തരവ് കത്തട്ടെ, സർക്കാർ ഉത്തരവ് കത്തട്ടെ, സർക്കാർ ഉത്തരവ് കത്തട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പരിപാടി മഹിളാ കോൺഗ്രസ് ജില്ലാ secretary K K Pushpavalli teacher ഉദ്ഘാടനം ചെയ്തു.
പിന്നിട്ട ആശാവർക്കർമാരുടെ സമരത്തിന് യാതൊരു നീതിയും കാണിക്കാതെ നമ്മുടെ സർക്കാർ അനുഭാവപൂർണമായ ഒരു നിലപാടും സ്വീകരിക്കാതെ അവർക്കെതിരെ ഭീഷണി ഉയർത്തുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരം മുന്നോട്ട് പോകുമെന്ന് ഉറച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ ധർണ നടത്തുകയാണ്. അതിനെ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്നത്. അവർക്കെതിരെ ഒരു ഉത്തരവും ഇറക്കിയിരിക്കുന്നു. ഇതിനെ കത്തിച്ചുകൊണ്ട് അതിനെ പ്രതിഷേധിക്കാനാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കോവിഡിന്റെ സമയത്ത് നമ്മുടെ എല്ലാ വീടുകളിലും, കോവിഡുള്ള വീടുകളിലും, എല്ലാ വീടുകളിലും കയറി ഇറങ്ങിക്കൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെന്നുകൊണ്ട് അവർ ജീവനും കൂടി വില കൽപ്പിക്കാതെ അവർ ചെയ്ത ത്യാഗങ്ങൾ മറക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ഈ സർക്കാർ ഇതെല്ലാം മറന്നുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നിറവേറ്റി എന്നുള്ള ഒരു ഹുങ്കും കാണിച്ചുകൊണ്ട് പിണറായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ആശാ വർക്കർമാരുടെയും അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാരുടെയും യാതൊരുവിധ പരിഗണനയും കൊടുക്കുന്നില്ല അവർ. ഞാനൊക്കെ പിരിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ പെൻഷൻ പോലും എനിക്ക് ലഭിച്ചിട്ടില്ല. സാധാരണക്കാരായ താഴെ താഴെ തട്ടിൽ കിടക്കുന്ന ജീവനക്കാർക്ക് ഒരു ആനുകൂല്യങ്ങളും ഇവരെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നുള്ള നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അതിനെതിരെ ശക്തമായി പോരാടുക തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി ചെയ്യേണ്ടതുണ്ട്. അവർക്ക് അനുഭാവം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. കൂടി നമ്മൾ ഇതിനെ സഹകരിക്കും. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ഇതിനെ പ്രതികരിക്കും. അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാൻ പിന്നെ നമ്മൾ കൂട്ടത്തോടെ പോരാടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
K P C C member P Vasudevan, മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ബ്ലോക്ക് ഭാരവാഹികളായ K T Abbas Ali, K Krishnajyothi, മണ്ഡലം ഭാരവാഹികളായ E Abbas master, Anwar Pottayil, Abbas Haji, P K Bhagyalakshmi, K Sabira, Chandradevi, P Anwar, P Noufal, Girish Babu, K C Sibikumar, Siddique, Azeez, Azad, Manoj Kumar, Julfeena എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Poroor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.